ഞങ്ങൾ ബസിലിക്ക ഇടവകക്കാർക്ക് ക്രിസ്മസ് അടുക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ആദിയും വ്യാധിയും നിറഞ്ഞ ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടും സമാധാനത്തോടും കഴിഞ്ഞിരുന്ന ഈ ബസിലിക്ക ദേവാലയം, ഈ ബസിലിക്ക ഇടവക ഇന്ന് ഏതാണ്ട് കലാപഭൂമി പോലെ ആയി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഇവരുടെ ഈ പ്രകടനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആരംഭിച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ അരങ്ങേറ്റി അരങ്ങേറി ഇവിടുത്തെ ദിവ്യബലി നശിപ്പിച്ചും ഇവിടുത്തെ വൈദികരെ മർദ്ദിച്ചും ഇവിടെ കൂടുതൽ കലാപ അവസ്ഥ സൃഷ്ടിച്ച് ഇവിടുത്തെ വിശുദ്ധ ബലി നിർത്തലാക്കിയ അന്നത്തെ മെത്രാൻ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്ന ഗുണ്ടകളാണ് ഇന്നും ഈ ബസിലിക്കയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ ബലിയെ സംബന്ധിച്ചും ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ട്രാൻസ്ഫർ ഓർഡർ ഇവിടുത്തെ വികാരിയച്ഛൻ വന്നിട്ട് ആകെ എട്ട് മാസമേ ആയിട്ടുള്ളൂ. ഈ എട്ട് മാസം കൊണ്ട് അടഞ്ഞു കിടന്നിരുന്ന ഈ ദേവാലയം നമ്മളുടെ വർഗീസ് മണവാളൻ അച്ഛൻ വളരെ സജീവമാക്കുകയും ദിവ്യബലി കോടതി വിധി അനുസരിച്ച് ദിവ്യബലി ഒഴിച്ച് ബാക്കി എല്ലാ കൂതാശകളും ഭംഗിയായി നടത്തുകയും മറ്റ് സെൻറ്ററുകളിൽ വിശുദ്ധ ബലി നടത്തുകയും അങ്ങനെ ഇവിടെ സമാധാനവും വളരെ സ്നേഹപൂർവമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ വന്നിരിക്കുന്ന ബോസ്കോ മെത്രാൻ ഈ ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരി അച്ഛനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റി ആ സ്ഥാനത്തേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ഇവിടെ ഒരു കലാപമായിട്ട് മാറ്റുവാനും ഇവിടെ സിനഡ് കുർബാന എന്ന് പറയുന്ന ഇവിടുത്തെ ആർക്കും തന്നെ അംഗീകരിക്കാനോ സ്വീകാര്യമോ അല്ലാത്ത ഒരു സിനഡ് കുർബാന ഞങ്ങൾക്ക് ആർക്കും തന്നെ അതിൻ്റെ പേരിലാണ് ഇത്രയോ ഇത്രയും കാലം ഈ പ്രശ്നങ്ങളുണ്ടായത്. ഇപ്പോഴും ആ പ്രശ്നങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഈ സിനഡ് കുർബാനയെ ചൊല്ലി തന്നെയാണ്. അപ്പോൾ ആ സിനഡ് കുർബാന ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനോ ഞങ്ങൾക്ക് അംഗീകരിക്കാനോ സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ ഈ സിനഡ് കുർബാന ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഈ ഈ ദിവസങ്ങളിൽ ഇവിടെ വീണ്ടും അവർക്ക് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു തരിയൻ ഞാളിയത്തെന്ന് പറയുന്ന ഒരു വൈദികനെ ഇവിടെ ട്രാൻസ്ഫർ കൊടുത്ത് ഞങ്ങളുടെ വികാരിയച്ഛനെ മാറ്റുവാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഈ ഓർഡറിനെതിരെ അച്ഛൻ ഞങ്ങളുടെ അഭ്യർത്ഥനയും കൂടി മാനിച്ച് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് കോടതി ഇന്നലത്തെ വിധി ഇന്നലത്തെ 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 സിറ്റിങ്ങിൽ കൂടി എല്ലാവരെയും അറിയിച്ചതാണ്. എന്നാൽ ഈ കേസിലെ പ്രതികൾ വീണ്ടും ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഇവിടുത്തെ വാതിൽ തല്ലിപ്പൊളിക്കുകയും ഇവിടെ മറ്റു ആയുധങ്ങൾ കൊണ്ടുവന്ന് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത് ഞങ്ങൾക്ക് ഇത് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് ഞങ്ങളിവിടെ കുറച്ച് പേർ ഇവിടെ അച്ഛന് വേണ്ടിയിട്ട് കാവലിരുന്നു. ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് കൂടുതൽ അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിച്ചില്ല. അപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ വികാരിയച്ഛനെ എതിരെ, അതുപോലെ ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ, അതേപോലെ കോടതി വിധിക്കെതിരെ ഇവർ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ദിവസവും തുടർന്ന് തുടർന്ന് ഇവിടെ കൂടുതൽ കൂടുതൽ കലാപമാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവരുടെ ഈ ഇപ്പോഴത്തെ നിലപാട്. അതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് നിലകൊള്ളും. ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം കൊടുക്കാനായിട്ട് ഈ ഇടവകയിലെ ഈ അതിരൂപതയിലെ എല്ലാ വിശ്വാസികളും ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിന് മുന്നിട്ട് നിൽക്കും. അതിനു വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഈ ക്രിസ്മസ് കാലയളവിൽ ഒരുമിച്ച് തന്നെ ഈ ബസിലിക്കയിൽ എന്നും കൂടെ ഉണ്ടാവും. അച്ഛന് വേണ്ടിയിട്ട് ഞങ്ങൾ ജീവൻ കൊടുത്തും ഞങ്ങൾ ആ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആയതുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി ഇവിടെ ഒരു സമാധാന അന്തരീക്ഷം നിലനിർത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഉള്ള അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഇവിടുത്തെ മെത്രാൻ കൂരിയ അംഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് എത്രയും വേഗം നടത്തി തന്ന് അവരുടെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നിറവേറ്റണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അറിയിക്കാനായിട്ടുള്ളത്.